നമസ്കാരം. പലതരം tick tock കളികൾ മലയാളികൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കടുത്ത tick tock അനുയായികളായിരുന്നു നീതുവും നിധീഷും. ഭയാനകമായ രീതിയിൽ അനുകരണങ്ങളും മറ്റും നടത്തുന്ന ഫോളോവേഴ്സ്. ഈ tick tock കളിയാണോ നീതുവിനെ ചുട്ടരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നു. ടിക്ടോക്കിൽ വാമ്പയർ കപ്പിൾസ് എന്ന പേരിലായിരുന്നു ഇവരുടെ സംയുക്ത പേജ്. രണ്ടുപേരും പല പോസിലിരിക്കുന്ന ചിത്രങ്ങളും ഇതിലുണ്ട്. ഭയാനകമായ രീതിയിൽ ജീവിക്കുന്ന ദമ്പതികളെയാണ് വാമ്പയർ കപ്പിൾസ് എന്ന് വിളിക്കുക. ടിക്ടോക്കിൽ ഇവർ പിന്തുടർന്നത് ഈ പേജായിരുന്നു. പിശാച് രൂപത്തിലെ മനുഷ്യരാണ് വാമ്പയർ. രക്തം പരസ്പരം കടിച്ചു കുടിക്കുന്ന ദമ്പതികളാണ് വാമ്പയർ കപ്പിൾസ്. ഡ്രാക്കുളയുമായി ബന്ധപ്പെട്ട വാമ്പയർ എന്ന പേര് വരുന്നത് നീതുവിന്റെയും നിതീഷിന്റെയും tick tock പേജിൽ പരസ്പരം കടിച്ചുരസിക്കുന്ന വീഡിയോയും ഉണ്ട്. അതായത് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ പ്രണയം കൊണ്ടുപോയിരുന്നവരായിരുന്നു നീതുവും നിതീഷും. ടിക്ടോക്കിലെ ഏതെങ്കിലും ഗെയിമുകളാണോ ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്ന സംശയമാണ് പോലീസിനും ബന്ധുക്കൾക്കുമുള്ളത്. നിതീഷിന്റെ വീട്ടിലെ നിത്യസന്ദർശകയായിരുന്നു neethu. വീട്ടുകാർക്കും പരിപൂർണ ഇഷ്ടം. അത്തരത്തിലൊരു കുട്ടിക്ക് മറ്റു ബന്ധങ്ങളുണ്ടെന്ന് വിശ്വസിക്കാനും കഴിയുന്നില്ല. തലയിലെ ശസ്ത്രക്രിയയോടെ നിധീഷിന്റെ മാനസിക നിലയിൽ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതിനൊപ്പം ടിക്ടോക്കിലെ ഗെയിമുകളും നിധീഷിന്റെ മനസ്സിൽ ക്രൂരത എത്തിക്കാൻ സാധ്യതയുണ്ടാക്കി. ടിക്ടോക്കിന്റെ കടുത്ത ആരാധകരായിരുന്നു ഇരുവരും. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പത്തൊമ്പതിനായിരുന്നു കല്യാണം എന്ന് കാട്ടിയൊരു വീഡിയോയും ഇവർ ടിക്ടോക്കിൽ ഷെയർ ചെയ്തിരുന്നു. അതിനുശേഷം വിവാഹത്തിന്റെ വാർഷികത്തിന്റെ ഓർമ്മയ്ക്കും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബൈക്ക് ഓടിക്കുന്നതും പരസ്പരം കടിച്ച് കിസ് ചെയ്യുന്നതുമടക്കമുള്ള വീഡിയോകൾ. വാമ്പയർ സിനിമയും നിധീഷിനെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ മാനസിക പ്രശ്നങ്ങളാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന സംശയം വ്യാപകമാക്കുന്നതാണ് പുറത്തുവരുന്ന tick tock പേജ്. നേരത്തെ ജീവനെടുക്കുന്ന ബ്ലൂ വെയിൽ ഗെയിമുകൾ kerala ത്തിൽ ഏറെ ചർച്ചാ വിഷയമായതാണ്. ഇതും ആത്മഹത്യകൾക്ക് വഴിവെച്ചിരുന്നു. അതേപോലൊരു ഗെയിമും ഉണ്ടായി, മൊമോ ചലഞ്ചും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ നടുക്കിയ ആസ്ട്രൽ പ്രൊജക്ഷൻ ഒരു കുടുംബത്തിന്റെ ജീവനെടുക്കുകയും ചെയ്തതാണ്. കേഡൽ ജിൻസൺ രാജ നടത്തിയ കൊലപാതകം ഓൺലൈൻ കൊലപാതക ഗെയിമുകളിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. ഇത്തരം ചർച്ചകൾ വീണ്ടും സജീവമാക്കുന്നതാണ് നീതുവിന്റെ കൊലപാതകവും. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും സമർത്ഥയായിരുന്നു neethu. നന്നായി ചിത്രം വരയ്ക്കും. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നതിലും മികവുകാട്ടി. യാത്രകളിലുള്ള താല്പര്യമാണ് നിധീഷിനെയും നീതുവിനെയും സൗഹൃദത്തിലാക്കിയത്. ഇത് പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. യാത്രാ താൽപരരുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ഇരുവരും അംഗമായിരുന്നു. നിധീഷിന്റെ മുറി നിറയെ നീതുവിന്റെ ചിത്രങ്ങളായിരുന്നു. നിധീഷിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും നീതുവിനൊപ്പമുള്ള ചിത്രമാണ് പ്രൊഫൈൽ പിക്ചർ. ആരെയും മറച്ചായിരുന്നില്ല ഇരുവരുടെയും ബന്ധം. നീതുവിന് മറ്റു താല്പര്യങ്ങളുള്ളതായും അറിയില്ല. രണ്ടു ദിവസം മുമ്പും നിധീഷിന്റെ അമ്മയ്ക്ക് നീതുവിന്റെ സന്ദേശം എത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവർ തമ്മിൽ പിണക്കത്തിനു കാരണം എന്തെന്ന് ആർക്കും വ്യക്തമല്ല.
പെട്ടെന്നുള്ള പ്രേരണ കൊണ്ടല്ല, മറിച്ച് കൊല നടത്താൻ തന്നെയാണ് പ്രതി എത്തിയത് എന്ന എന്നുള്ള സാഹചര്യ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതെല്ലാം ഓൺലൈൻ ഗെയിമുകളിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. News desk Marunadan T V.